ഗൈസ്, അപ്പൊ ഇന്ന് എന്റെ ഹെവിയുടെ ബാഡ്ജ് ടെസ്റ്റ് ആയിരുന്നു ഗൈസ്. അപ്പൊ ഇപ്പൊ ഞാൻ നിലവിലുള്ള നമ്മുടെ കളക്ടറേറ്റിലാണ്. അപ്പൊ ഞാൻ ബാഡ്ജ് ടെസ്റ്റ് പാസ്സായി ഗൈസ്. ഇപ്പൊ ഞാൻ ദേ എക്സാം എടുത്തിട്ട് ചൂടോട് കൂടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോ ഇരുപത് ക്വസ്റ്റ്യൻ എന്തോ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ പന്ത്രണ്ടെണ്ണം നമ്മൾ ശരിയാക്കണം. ഹെവി ലൈസൻസ് എടുക്കുന്നവരാരെങ്കിലും തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി എടുത്തോ. കാരണം വേറെ ഒന്നും കൂടെയിട്ടല്ല, അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നാൽപ്പത് ക്വസ്റ്റ്യൻ എന്തോ വരുന്നുണ്ടെന്നൊക്കെയാ പറഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടെ ടാസ്ക് ആകും. പക്ഷെ എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാപ്പാടൊന്നും നമ്മൾ പഠിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാ ക്വസ്റ്റ്യൻസും ഒരു നൂറ്റി എൺപത്തി ആറ് ക്വസ്റ്റ്യൻ എന്തോ ഉണ്ടായിരുന്നു എനിക്ക്. അത് കംപ്ലീറ്റ് നമ്മളൊന്ന് റെഫർ ചെയ്യുക. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും. പിന്നെ നോർമലി നമ്മുടെ റോട്ടിലൊക്കെ നമ്മൾ കാണുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും വന്നത്, എനിക്ക് ക്വസ്റ്റ്യൻ വന്നത്. അപ്പം അതുകൊണ്ടിട്ട് അത്ര പേടിച്ചൊന്നും നിങ്ങൾ ആരും പോയി ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. എന്നാലും ഒന്ന് റെഫർ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഹെവി ലൈസൻസ് എടുക്കുന്നവരുണ്ട് അല്ലെങ്കിൽ ലൈസൻസ് എടുക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഷടപടയെന്ന് ചെയ്തോ. കാരണം നിയമങ്ങൾ എന്തൊക്കെയോ മാറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ അടുത്ത മാസം മുതൽ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ അറിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത്. അപ്പം ഒന്ന് നോക്കണ്ട, പെട്ടെന്ന് പോയി എടുത്തു.